കൃഷിക്കാവശ്യമായ വെള്ളമുണ്ടെങ്കിലും വെള്ളം സംഭരിക്കാനുള്ള സംവിധാനമില്ലാതെ ബുദ്ധിമുട്ടിലായി കർഷകർ. ഉടൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ മുഖ്യമന്ത്രിക്കും വകുപ്പ് തലത്തിലും നിവേദനം നൽകി. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ഇറക്കുന്ന നന്നമ്പ്ര പഞ്ചായത്തിനെയും തിരൂരങ്ങാടി നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന ചെറുമുക്ക്, കക്കാട്, തിരൂരങ്ങാടി, ചുള്ളിപ്പാറ, കരിമ്പിൽ, കൊടിഞ്ഞി, കുണ്ടൂർ എന്നീ പ്രദേശത്തെ കർഷകരാണ് കൃഷി ചെയ്യാനുള്ള വെള്ളം സംഭരിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നത്. വയലുകളിൽ ചെറിയ തോടുകളുണ്ടെങ്കിലും വർഷക്കാലത്ത് കൃഷിക്കാവശ്യമായ വെള്ളം കെട്ടിനിർത്താൻ വിസിബി പോലുള്ള സംവിധാനം ഇല്ലാത്തതിനെ തുടർന്നാണ് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ മുഖ്യമന്ത്രി, ഇറിഗേഷൻ വകുപ്പ് മന്ത്രി, ചീഫ് എഞ്ചിനീയർ ഇറിഗേഷൻ, മലപ്പുറം ജില്ലാ കലക്ടർ, തിരൂർ ആർഡിഒ തുടങ്ങിയവർക്ക് പരാതി നൽകിയത്. ഇവിടെ ചെറിയ തോടിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളം ചെറുമുക്ക് പള്ളിക്കത്തായം ഭാഗത്ത് കെട്ടിനിർത്താൻ വിസിബി വേണമെന്ന ആവശ്യം കർഷകർ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നിലവിൽ തോടുകളിലുള്ള വെള്ളം ചെറുമുക്ക് അതിർക്കാട് ഭാഗത്ത് ചാക്കിൽ മണ്ണ് നിറച്ച് തോടിലിറക്കി വെള്ളം കെട്ടി നിർത്തുകയാണ്. വെള്ളം ആമ്പൽപ്പാടം വഴി പുഴയിലേക്ക് ഒഴുകിപ്പോകുന്ന കാഴ്ചയാണ് എല്ലാ വർഷവും കാണുന്നത്. വകുപ്പ് തലത്തിൽ പരാതിയോ നിവേദനങ്ങളോ നൽകിയാൽ ത്രിതല പഞ്ചായത്തുകളെ ഏൽപ്പിക്കുന്ന പ്രവണത കാരണം മിക്ക പദ്ധതികളും നടക്കാതെ പോവുകയാണെന്നതാണ് കർഷകരുടെ പരാതി. തോടിന്റെ ഇരു സൈഡിലും പാർശ്വഭിത്തി കെട്ടുകയും വിസിബി സംവിധാനം ഒരുക്കുകയും ചെയ്താൽ മാത്രമേ കൃഷിക്കും മറ്റും വെള്ളം കിട്ടുകയുള്ളൂ. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, അംഗങ്ങളായ എം എം സിദ്ദിഖ്, കൊടപ്പന അഷ്റഫ്, ചോലയിൽ ഹംസ, കർഷകരായ കൊളക്കാടൻ സമീജ്, യു മായിൻ, വി ജലീൽ, സി കെ സുബൈർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചെറുമുക്ക്, ആതിർക്കാട്, അതുപോലെ തന്നെ പള്ളിക്കത്തായം, ചുള്ളിപ്പാറ, കരിമ്പ് ഈ ഭാഗത്ത് പ്രദേശത്തുള്ള കർഷകർ വളരെ പ്രയാസത്തിലാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ചെറിയ തോട് കാരണം ഇവിടെ വള്ളം കെട്ടി നിർത്താനുള്ള സംവിധാനം ഈ ഭാഗത്തില്ല. അത് കാരണം ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ പിന്നെ കേരള മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ഇറിഗേഷൻ വകുപ്പ്, അതുപോലെ തന്നെ കലക്ടർ, സബ് ആർടിഒ തിരൂർ എന്നിവർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. നിവേദന അടിസ്ഥാനത്തിൽ പിന്നെ അവരെ റിപ്പോർട്ട് ഉടൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ കർഷകരും ഇവിടുത്തെ കൂട്ടായ്മ ഭാരവാഹികളും. എന്നിരുന്നാലും ഇവിടെ ഈ തോട് വീതിയില്ലാത്തത് കാരണമാണ് ഇവിടെ കർഷകർ ബുദ്ധിമുട്ട്. ഇപ്പോൾ നിലവിലുള്ള വെള്ളം ഈ ഒഴുകി ചെറിയ തോടിലൂടെ ഒഴുകി പോകുന്നത് ആമ്പൽപ്പാടം വഴി പുഴയിലേക്കാണ്. അതുകൊണ്ട് ഇവിടെ കെട്ടി നിർത്താനുള്ള വിസിബി എന്നുള്ള സംവിധാനം ഇവിടുത്തെ കർഷകർ വർഷങ്ങളോളമുള്ളൊരു മുറവിളിയാണ്. ഇതുവരെ നടന്നിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് സാധിച്ചു കൊടുക്കണം കർഷകർക്ക്. ഇവിടെ കർഷകർക്ക് പിന്നെ നെല്ല് കൃഷി ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് വളരെയേറെ പ്രയാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.